രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന റോഡ് ഷോയിൽ നാളെ വൈകിട്ട് പ്രധാനമന്ത്രി പങ്കെടുക്കും.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പാർട്ടി നേതൃത്വം പൂർത്തിയാക്കിയിട്ടുണ്ട്. നാളെ വൈകിട്ട് അഞ്ചു മണിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി ആറു മണിക്ക് നഗരത്തിൽ നടക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും. തുടർന്ന് എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൌസിൽ താമസിക്കുന്ന അദ്ദേഹം പതിനേഴിന് രാവിലെ ആറ് മുപ്പതിന് ഗുരുവായൂരിലേക്ക് തിരിക്കും. പ്രശസ്ത സിനിമാ താരവും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടേതടക്കം നാല് വിവാഹ ചടങ്ങുകളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അവിടെ നിന്നും തൃപ്രയാർ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കൊച്ചിയിലേക്ക് മടങ്ങും. വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ അന്താരാഷ്ട്ര കപ്പൽ റിപ്പയറിംഗ് കേന്ദ്രം, പുതിയ ഡ്രൈഡോക്ക് എന്നിവ രാജ്യത്തിന് സമർപ്പിക്കും. തുടർന്ന് മറൈൻ ഡ്രൈവിൽ ബി ജെ പി ശക്തികേന്ദ്ര ഇൻചാർജുമാരുടെ യോഗത്തെ അഭിസംബോധന ചെയ്ത ശേഷം ദില്ലിയിലേക്ക് മടങ്ങും. Kerala Vision News, Kochi.
അയോദ്ധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയും പ്രധാനമന്ത്രിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശനവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. എൻ ഡി എയുടെ പദയാത്ര ഈ മാസം ഇരുപത്തിയേഴിന് ആരംഭിക്കുമെന്നും അദ്ദേഹം കൊച്ചിയിൽ വ്യക്തമാക്കി.
എല്ലാ അഴിമതിക്കാരെയും സർക്കാർ ഖജനാവ് കൊള്ളയടിച്ചവരെയും ഇരുമ്പഴിക്കുള്ളിലാക്കിയ ചരിത്രമാണ് കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിനുള്ളത്. കേരളത്തിൽ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇടതു വലതു മുന്നണികൾ ഒത്തുകളിക്കുകയാണ്. അഴിമതി നടത്തിയ ആരും കേരളത്തിൽ നിയമത്തിന് മുന്നിൽ വന്നിട്ടില്ല. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുൻ മന്ത്രിമാരടക്കം പതിനാല് യു ഡി എഫ് നേതാക്കൾക്കെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ കേസെടുത്ത എൽ ഡി എഫ് തന്നെ യു ഡി എഫ് നേതാക്കളെ സംരക്ഷിക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran കുറ്റപ്പെടുത്തി.
കേരളത്തിൽ കാലാകാലങ്ങളായി എൽ ഡി എഫും യു ഡി എഫും നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതികൾ അവർ പരസ്പരം ഒത്തുതീർക്കുകയാണ്. ഇതുവരെ കേരളത്തിലെ ഉന്നതനായ ഒരു രാഷ്ട്രീയ നേതാവും, അത് എൽ ഡി എഫ് മുന്നണിയിലാവട്ടെ യു ഡി എഫ് മുന്നണിയിലാവട്ടെ, അവർ നിയമത്തിന്റെ വലയിൽ കുടുങ്ങിയിട്ടില്ല. പിണറായി വിജയൻ അഴിമതി നടത്തിയാലും എ സി മൊയ്തീൻ അഴിമതി നടത്തിയാലും തോമസ് ഐസക് അഴിമതി നടത്തിയാലും ഇന്നേ വരെ അവർ നിയമത്തിന് മുമ്പിൽ വന്നിട്ടില്ല. ഈ എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം യു ഡി എഫിലെ പതിനാല് മന്ത്രിമാർക്കെതിരായി വിജിലൻസ് അന്വേഷണമുണ്ട്. പക്ഷെ പിണറായി വിജയൻ സർക്കാർ വന്ന് ആദ്യം ചെയ്തത് ആ വിജിലൻസ് അന്വേഷണങ്ങളെ എല്ലാം ഇല്ലാതാക്കി എന്നുള്ളതാണ്.
ആരെയും വ്യക്തിപരമായി വേട്ടയാടുന്ന സർക്കാരല്ല കേന്ദ്രം ഭരിക്കുന്നത്. കിഫ്ബിയുടെ പേരിൽ കോടികൾ തിരിമറി നടത്തിയ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക് കേന്ദ്ര അന്വേഷണ ഏജൻസിക്കെതിരെ തിരിയുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളായാലും പാർട്ടി സെക്രട്ടറിയുടെ മകളായാലും അന്വേഷണത്തിൽ നിന്ന് അധികാരമുപയോഗിച്ച് രക്ഷപ്പെടാൻ കഴിയില്ലെന്നും K Surendran കൊച്ചിയിൽ നടന്ന എൻ ഡി എ യോഗത്തിൽ വ്യക്തമാക്കി. Kerala Vision News, Kochi.